ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ പെരുന്നാളായിക്കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പാചകമൊക്കെ ചെയ്യുന്നത് നിങ്ങൾ പലരും കണ്ടു. ഒരുപാട് കമൻറ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്. കാര്യം നല്ല നല്ല രീതിയിലുള്ള കമൻറ്റ് അതൊക്കെ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ വായിച്ചെടുക്കുമ്പോഴോ ഒക്കെ ഉണ്ടല്ലോ ഒരു നല്ല സന്തോഷം തോന്നുന്നുണ്ട്. എന്നാണ് ഷംലയുടെ അഭിപ്രായം?
പിന്നെ നമ്മളെ ഇത്രയും പേര് ആൾക്കാർ നമ്മളെ കാണുമെന്ന് നമ്മൾ ഒത്തിരി ഒട്ടും ചിന്തിച്ചില്ല. ഞങ്ങളോട് ഇത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലേ? അപ്പം അത് ഞങ്ങൾ ആ കമൻറ്റും എല്ലാം വായിച്ച് എല്ലാം നല്ല കമൻറ്റ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞങ്ങളുടെ ഒരു ഹായ്. എനിക്കതേ അറിയത്തുള്ളൂ കേട്ടോ,
ആ മതി. അല്ല, എന്നാന്നറിയാം, ഇതേപോലുള്ള രീതികൾ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനലുകൾ മുന്നോട്ട് പോകത്തുള്ളൂ.
പോകത്തുള്ളൂ.
തീർച്ചയായിട്ടും നിങ്ങൾ നമുക്ക് സപ്പോർട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മൾ ജംഗ്ഷനിൽ ചെന്നപ്പോൾ ഇച്ചിരി മീൻ കിട്ടി. ഈ മീനൊന്ന് കാണിച്ചു ഷംല.
മീൻ പരവ ആണേ, ദേ കണ്ടോ പരവ. അപ്പം ഇത് കുറച്ച് നേരം ഇത് മതി അല്ലേ?
കുറച്ച് പരവ.
ഇതിൻ്റെ ആവശ്യമുള്ളൂ.
മതി അമ്മ ഇതുണ്ട്. പരവ എന്ന് പറഞ്ഞ മീൻ നല്ല രുചിയുള്ള ഒരു മീനാണ്. പലയിടത്തും പല പേരിലൊക്കെ ആയിരിക്കും അറിയപ്പെടുന്നത്. എന്തായാലും നിങ്ങൾ കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിക്കും. നമുക്കറിയാമല്ലോ ഓരോ ഓരോ രീതിക്കുള്ള പേരുകളായിരിക്കും ഓരോരുത്തരും, അല്ലേ?
ഓരോ സ്ഥലത്ത് വയ്ക്കുന്നത്.
അപ്പം ഷംല ഇതൊന്ന് വെട്ടിക്കൊണ്ട് വാ.
ആ, ഞാൻ വെട്ടിക്കൊണ്ട് വരാം. എന്നിട്ട് ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി കറി വെക്കാം അല്ലേ?
ശരി, ചോറിൻ്റെ കൂട്ടൊരു കറി.
ആ
അത്രയേ ഉള്ളൂ കേട്ടോ.
ശരി.
അപ്പോൾ മീനൊക്കെ വെട്ടി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. 10 എണ്ണം ഉണ്ട്. ഇത് നമ്മൾ ചോറിൻ്റെ കൂടെയുള്ള ഒരു മീൻ കറി അല്ലേ? അതല്ലേ ഉള്ളൂ.
അതാ നമ്മൾ വെക്കുന്നത്.
അതാണ് നമ്മൾ ചെയ്യുന്നത്. പച്ചത്തേങ്ങ അരച്ച് ഒരു കറി.
മാങ്ങ ഇട്ടൊരു കറി,
അപ്പോൾ പച്ചത്തേങ്ങ അരച്ച് മാങ്ങായിട്ട് എന്നാ കൊണ്ട് അടിപൊളി ടേസ്റ്റല്ലേ മാങ്ങായിട്ട് മീൻകറി വെച്ച്. നമുക്ക് ആദ്യം തന്നെ കുറച്ച് തേങ്ങാപ്പീര എടുക്കാം. ഇതങ്ങോട്ടിട്ട് ഒരു ചെറിയ തേങ്ങയുടെ പീര്, കാര്യം ഒരല്പ ചാറോട് കൂടിയുള്ള വേണം, അതനുസരിച്ച് വേണം തേങ്ങാപ്പീര എടുക്കാം. തേങ്ങാപ്പീര ഇട്ടതിന് ശേഷം നമുക്ക് ഇതിനകത്ത് ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കൂടി ഇടാം.
ഒരു ടേബിൾ സ്പൂണ്.
ഒരു ടീസ്പൂൺ അളവിൽ.
ആ ആ ആ ആ ഇട്ട്
ഒരു ടീസ്പൂൺ നിറച്ചങ്ങ് എടുക്കുക. അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 5-8 10 ചെറിയ ഉള്ളി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഈ മീൻ കറിക്ക് വേണ്ടി ആദ്യം അരപ്പ് റെഡിയാവണം. നല്ല വല്ല അരച്ചുള്ളൂ.
നല്ല പോലെ ഒന്ന് അരച്ചോണ്ട് ഞാൻ വരാം കേട്ടോ. എന്നാ സിച്ചാ അരച്ചോണ്ട് വന്നിട്ടുണ്ടേ.
മീൻ കറിക്കുള്ള അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കറി റെഡിയാക്കാം. ഇതേപോലെ ഒരു ചട്ടി അങ്ങോട്ട് വെക്കുക. ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അങ്ങോട്ട് ചേർക്കുക. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ജാറിനകത്ത് അരപ്പിങ്ങെടുക്കാം.
ഇതൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പം നമുക്ക് ചോറിന് ആവശ്യമുള്ള കറിക്ക് വേണ്ടിയാണ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് ഒഴിച്ചേക്കട്ടെ.
ആ, ഒഴിച്ചേ.
ആ, 2 ഗ്ലാസ് വെള്ളമായി അല്ല, ഇച്ചിരി ചാറോട് കൂടിയുള്ള കറി.
വേണ്ട, ചാറ് വേണമല്ലോ.
അപ്പം നമുക്ക് എരിവിനായിട്ട് ഒരു 5-6 പച്ചമുളകുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു, ആ ഇഞ്ചിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇതിന് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കും.
പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ, 1 ടീസ്പൂൺ ഉപ്പ് പൊടി. ഉപ്പ് പൊടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് വേണം ഇനി അടുപ്പത്ത് കത്തിക്കാൻ. ആ, ഈ അരപ്പ് തിളക്കട്ടെ. ശമല ഒന്ന് മൂടി കൊടുക്കും.
മൂടി.
ആ, പെട്ടെന്ന് തന്നെ തിളയ്ക്കും. അരപ്പൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തുറന്ന് നോക്കാം. ആ, അരപ്പൊക്കെ തിളച്ചതിന് ശേഷം മീനങ്ങോട്ട് പറക്കിയിടാം. മീനൊക്കെ പറക്കിയിട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള മാങ്ങ, പച്ചമാങ്ങ.
മാങ്ങ വേണ്ട.
ഇത് ഒരുപാട് പുളിയൊന്നുമില്ല, മീഡിയം രീതിയിലുള്ള പുളിയുള്ള ഒരു മാങ്ങ. ആ, ഇതുപോലെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ മാങ്ങയും കൂടെ അങ്ങോട്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഓടിച്ചങ്ങോട്ട് ഇടുക. ആ, ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പരവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേകും അല്ല, ഒരുപാട് സമയം ഇരിക്കണ്ട.
ആ, പരവായിക്ക് ഒത്തിരി വേവില്ല.
കനക്കുറവുള്ള മീനില്ല, ഒരു മീഡിയം തീ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കും.
ആ.
ഒരു 3-4 മിനിറ്റ്. കാര്യം ഈ കനക്കുറവുള്ള മീനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേകുമല്ലോ. അതിനുശേഷം നമുക്ക് തുറന്നു നോക്കാം. അവിടെ ആ മീൻ കറിയൊക്കെ റെഡിയാന്ന് തോന്നുന്നു, നല്ല മണമൊക്കെ വരുന്നു.
ആ, റെഡിയായി.
തുറന്നു നോക്കി,
നമുക്ക് നോക്കാം.
തുറന്നു നോക്കി. ആ,
നല്ല
നല്ല മണം അല്ലേ?
മാങ്ങ ഒക്കെ ഇടുമ്പോൾ പ്രത്യേക രുചിയല്ലേ
ആ, അതെ അതെ. ഇപ്പം ഏകദേശം ഒരു 4-5 മിനിറ്റോളം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കണം. ഇതിൻ്റെ ഉപ്പും പുളിയും എരിവും ഒക്കെ നോക്കണം. ഇങ്ങനെ ഒന്ന് കറക്കി, കാരണം ഈ പരവായതുകൊണ്ടുണ്ടല്ലോ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് തവി സ്പൂൺ ഇട്ട് ഇളക്കിയാൽ പെട്ടെന്ന് പോകും. ഈ പരവ മാത്രമല്ല, എല്ലാ കറിയും ഇതുപോലെ തന്നെ ചെയ്യുക. അയല മത്തിയൊക്കെ ആണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കും. ഇതിനാവശ്യത്തിന് ഉപ്പും പുളിയും എരിവും ഒക്കെ ഉണ്ട്. ഇതിങ്ങോട്ട് താത്ത് വെക്കുകയാണ് ഞാൻ. ഈ താത്ത് വെച്ചിട്ട് ഒരു പാനങ്ങോട്ട് വെക്കാം. ഈ പാനൊന്ന് ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ, വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരല്പം ഉലുവ എന്നിട്ട് കൊടുക്കുന്നുണ്ട്.
ഇടുവാണേ.
ആ, ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു 5-6 ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതിലിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ടിട്ട് താളിച്ചൊഴിക്കാം. ആ ആ, അപ്പോൾ വറ്റൽമുളകൊന്നും ഞാൻ ചേർക്കുന്നില്ല.
ഇളക്കി കൊടുക്കാമല്ലേ?
ഇത് താളിച്ചൊക്കെ ഒഴിച്ചാൽ നല്ലതാണ് കേട്ടോ, നല്ല രുചിയായിരിക്കും കറി.
ആ, ഈ കറിക്കൊക്കെ.
ആ, താളിയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുപ്പൊക്കെ നിർത്തി. ഇനി നമുക്ക് ഈ മീൻകറിയുടെ അരപ്പൊന്ന് മാറ്റിയിട്ട് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും.
നല്ല അടിപൊളിയായിട്ട് നമ്മൾ പരവ മീൻകറി പച്ചമാങ്ങയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് വലിയൊരു അത്ഭുതമായിട്ടൊന്നും ആരും കരുതല്ലേ. കാര്യം എന്താ വെച്ചാൽ ഇതൊക്കെ മിക്ക വീട്ടമ്മമാർക്കും അറിയാം അല്ലേ രണ്ട?
അറിയാം.
ആ, ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് എല്ലാവരുടെ വീട്ടിലൊക്കെ ചെയ്യുന്നൊരു ഐറ്റം തന്നെയാണ്.
അറിയാം. പിന്നെ അറിയാം.
ഒരു പക്ഷേ അറിയാൻ മേലാത്തവരും ഉണ്ടെങ്കിലോ
അത് ശരി. ഒത്തിരി പേര് പിള്ളേരൊക്കെ ആണെങ്കിലും അവർക്ക് അറിയത്തില്ലായിരിക്കുമല്ലോ.
ഈ മാങ്ങയായിട്ട് ഇതേപോലെയുള്ള കറികൾ. പിന്നെ ഈ പരവ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നേരത്തെ പറഞ്ഞ പോലെ അതിലെ മത്തിയൊക്കെ ആണേലും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ.
ഏത് മീൻ വേണേലും ഇതുപോലെ ചെയ്തെടുക്കാം.
ഇച്ചിരി കൂടി ചോറിൻ്റെ കൂടെ ഇവനങ്ങോട്ട് ഒഴിച്ചൊരു പിടി പിടിക്കണം. തീർച്ചയായിട്ടും വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ഈ മീൻകറി മാത്രം കൂട്ടി ചോറിണം മീൻ ഇഷ്ടപ്പെടുന്നവർക്ക്. ഇനി ഒരു കാര്യം കൂടെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടെ അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.